കൂടുതൽ സന്തോഷമുള്ള കുടുംബങ്ങൾ എങ്ങനെയുള്ള കുടുംബങ്ങളായിരിക്കും? ഒരു ഓസ്ട്രേലിയൻ സർവകലാശാലയിൽ നടത്തിയ പഠനമനുസരിച്ച് നാല് കുട്ടികളോ അതിൽ കൂടുതലോ ഉള്ള കുടുംബങ്ങളാണ് കൂടുതൽ സന്തോഷമുള്ള കുടുംബങ്ങൾ. പിള്ളേർ ബുദ്ധിമുട്ടാണ്, പിള്ളേർ ഭാരമാണ് എന്ന് ചിന്തിക്കുന്ന ഒരു സമൂഹത്തിൽ വളരെ വിചിത്രമായിരിക്കുന്നു ഈ കണ്ടുപിടുത്തം. കുട്ടികൾ ദൈവത്തിൻ്റെ ദാനമാണ്. അതിലേറെ നമ്മുടെ കുടുംബത്തിലേക്ക് സന്തോഷം കൊണ്ടുവരുന്ന ദൈവത്തിൻ്റെ ദൂതരാണ് കുഞ്ഞുങ്ങൾ. ചിലപ്പോൾ നമുക്ക് ഭിന്നശേഷിക്കാരായ കുഞ്ഞുങ്ങളായിരിക്കും ഉണ്ടാകുന്നത്. ഓട്ടിസം ബാധിച്ച കുഞ്ഞുങ്ങളുണ്ട്, വൈകല്യങ്ങളുള്ള കുഞ്ഞുങ്ങളുണ്ട്. പക്ഷേ അവരൊക്കെ നമ്മുടെ കുടുംബത്തിൻ്റെ വളർച്ചയ്ക്കും ഐക്യത്തിനും നൽകുന്ന സംഭാവനകൾ വളരെ വലുതാണ്. കുറേ വർഷങ്ങൾക്ക് മുമ്പ് ഭിന്നശേഷിക്കാരനായ ഒരു മകനെ വളർത്തുന്ന അമ്മയെ ഞാൻ പരിചയപ്പെട്ടു. ആ അമ്മ എന്നോട് പറഞ്ഞു, എൻ്റെ അച്ഛാ, നമ്മൾ അടുക്കളയിൽ ജോലി ചെയ്യുമ്പോഴായിരിക്കും പുറകിൽ നിന്ന് വന്ന് ഇവൻ എൻ്റെ പുറത്തിനിട്ട് അടിക്കും, എനിക്കാണെങ്കിൽ വയ്യ, ഭയങ്കര വേദനയാണ്. പക്ഷേ എന്നാലും എൻ്റെ എല്ലാ മക്കളിലും വെച്ച് എനിക്ക് ഏറ്റവും സ്നേഹം ഇവനോടാണ്. ആ മകൻ മരിച്ചതറിഞ്ഞ് ഞാൻ അവിടെ ചെന്നു. ആ അമ്മയുടെ നിലവിളി വളരെ വലുതായിരുന്നു. അവർ പറഞ്ഞൊരു കാര്യം, എൻ്റെ എല്ലാ മക്കളെക്കാളും ഞാൻ ഏറ്റവും കൂടുതൽ സ്നേഹിച്ചത് ഈ മകനെയായിരുന്നു. നമ്മളിലെ സ്നേഹമുണർത്തുന്നവരാണ് മക്കൾ. നമ്മൾ ആഗ്രഹിക്കുന്നത് പോലെ കുഞ്ഞുങ്ങൾ വരണമെന്നൊന്നുമില്ല. നമ്മൾ പ്രതീക്ഷിക്കുന്നത് പോലെ ആണോ പെണ്ണോ ഒന്നും നമുക്ക് പറയാൻ പറ്റില്ല. ദൈവത്തിന് ദാനമാണ്, കിട്ടിയാൽ കിട്ടി, അത്രമാത്രം. പക്ഷേ അതിനെ സ്വീകരിക്കാൻ നമുക്ക് സാധിക്കുമ്പോൾ ആ കുഞ്ഞുങ്ങളിലൂടെ നമ്മുടെ ജീവിതം മുഴുവനും മാറിപ്പോവുകയാണ്. മാതാപിതാക്കൾ വേണ്ടെന്ന് വെച്ചിട്ട് ഡോക്ടർമാർ പറഞ്ഞതുകൊണ്ട് മാത്രം ജന്മം കൊടുത്ത മക്കളൊക്കെയുണ്ട്, വളരെ പ്രശസ്തരായ മക്കൾ. ആ മാതാപിതാക്കളൊക്കെ പിന്നീട് പറഞ്ഞിട്ടുണ്ട്, അയ്യോ ഞങ്ങളുടെ ആ തീരുമാനം എത്ര തെറ്റായിരുന്നു, ഈ മകനിലൂടെയാണ് ഞങ്ങളുടെ കുടുംബവും ഞങ്ങളുമെല്ലാം ലോകം മുഴുവൻ അറിയപ്പെട്ടത്. മക്കളെക്കുറിച്ച് ഉള്ള നമ്മുടെ കണക്കൂട്ടലുകൾ പലപ്പോഴും തെറ്റിപ്പോവും. അതുകൊണ്ടാണ് മക്കളെക്കുറിച്ച് കണക്കുകൂട്ടലുകൾ നടത്തേണ്ടത് ദൈവത്തോട് ചേർന്നാണ്, ദൈവത്തോടാണ് ചോദിക്കേണ്ടത്. അവിടെയാണ് മക്ക നമ്മളോട് പറഞ്ഞിരിക്കുന്നത്, കർത്താവ് പറഞ്ഞിരിക്കുന്നത്, നിങ്ങൾ പെരുകി ലോകം കീഴടക്കുവിനെന്നാണ്. മക്കളെ ജനിപ്പിക്കാൻ കഴിവുള്ളവർ മക്കളെ ജനിപ്പിക്കണം. നമ്മുടെയൊക്കെ കുടുംബങ്ങൾ ഇന്ന് ഒത്തിരി ഏകാന്തമായി പോവുകയാണ്. ഇപ്പോൾ നമ്മുടെ നാട്ടിൽ തന്നെ എത്രയോ മാതാപിതാക്കൾ വളരെ നല്ല മിടുക്കരായ മക്കളാണ്, അവരെല്ലാം വിദേശത്തൊക്കെ പോയി, ഒന്നോ രണ്ടോ പേരേ ഉള്ളൂ. അവരുടെ മക്കൾ, പ്രത്യേകിച്ച് ഈ മാതാപിതാക്കളുടെ കൊച്ചുമക്കൾ, അവർ പറയുന്ന ഭാഷ ഇവർക്ക് മനസ്സിലാകുന്നില്ല. അങ്ങനെ ഏകാന്തതയിൽ കഴിയുകയാണ് അവർ. അവരൊക്കെ ഓൾഡ് ഏജ് ഹോമുകൾ തപ്പിപ്പോകുന്നു. അവിടെയാകുമ്പോൾ കുറച്ചുകൂടെ ഒരു അനക്കമൊക്കെ ഉണ്ടല്ലോ, കുറച്ചുകൂടെ ഒരു കൂട്ടായ്മയുണ്ടല്ലോ. യഥാർത്ഥത്തിൽ സങ്കടകരമാണത്.
മക്കളെ ആഗ്രഹിക്കാത്ത ദമ്പതികൾ വിദേശ രാജ്യങ്ങളിലൊക്കെ, പ്രത്യേകിച്ച് യൂറോപ്പിൻ്റെ സാഹചര്യങ്ങളിലുണ്ട്. മക്കളെ വേണ്ടവർക്ക് പരിശുദ്ധ ഫ്രാൻസിസ് പാപ്പ അത്തരം കുടുംബങ്ങളെ വിളിക്കുന്നത് വിഷാദ രോഗം ബാധിച്ച കുടുംബങ്ങൾ എന്നാണ്. വിഷാദത്തിൻ്റെ കുടുംബങ്ങൾ. കാരണം അവർക്ക് സന്തോഷം വേണ്ട, അവർക്കിങ്ങനെ അവരിൽ തന്നെ ഒതുങ്ങിക്കൂടി അവരുടെ അത്യാവശ്യ കാര്യങ്ങളൊക്കെ നടത്തി അങ്ങ് പോയാൽ മാത്രം മതി. ഒരു കുഞ്ഞ് ജനിച്ചു കഴിയുമ്പോൾ എത്രമാത്രം വ്യത്യാസപ്പെടുകയാണ് കുടുംബജീവിതം. ചിലപ്പോഴൊക്കെ വിവാഹത്തിൻ്റെ ആദ്യ വർഷങ്ങളിൽ ദമ്പതികൾ തമ്മിലുള്ള പ്രശ്നങ്ങൾ കേൾക്കാനായിട്ടിരിക്കുമ്പോൾ എനിക്ക് തോന്നിയിട്ടുണ്ട്, ദൈവമേ, ഒരു കുഞ്ഞ് ജനിച്ചിരുന്നെങ്കിൽ ഇവർക്ക് ഇത്രയും പ്രശ്നം ഉണ്ടാകത്തില്ലായിരുന്നു. കാരണം ഈ കുഞ്ഞ് അവരുടെ ഒത്തിരി ശ്രദ്ധ അങ്ങ് പിടിച്ചു മേടിക്കും, പിന്നെ വഴക്ക് പിടിക്കാനായിട്ട് നേരം കാണത്തില്ല. ഒരു കുട്ടി മാത്രമുള്ള മാതാപിതാക്കളുടെ പ്രശ്നങ്ങൾ കേട്ടപ്പോൾ എനിക്ക് തോന്നിയിട്ടുണ്ട്, ഇവർക്കൊരു രണ്ട് മൂന്ന് പിള്ളേരുണ്ടായിരുന്നെങ്കിൽ ഇവരിത്രയും രൂക്ഷമായ പ്രശ്നങ്ങളിലേക്ക് പോകത്തില്ലായിരുന്നു. കാരണം മക്കൾ മാതാപിതാക്കളുടെ ശ്രദ്ധയും കഴിവും സമയവുമെല്ലാം പിടിച്ചു മേടിക്കുകയാണ്. അത് മനോഹരമായ ഒരു അനുഭവമാണ്. അവർ അവർ തന്നെ കൂടുതൽ കുട്ടികളുണ്ടാകുമ്പോൾ അവർ തന്നെ ഒരു സമൂഹമായിട്ട് മാറുന്നു. അവർ തന്നെ പരസ്പരം പങ്കുവയ്ക്കാനായിട്ട് പഠിക്കുന്നു. അങ്ങനെയെല്ലാമുള്ള അവരുടെ അവരുടെ തന്നെതായ ഒരു പേരൻറ്റിങ്, കുട്ടികളുടെ ഒരു പങ്കാളിത്ത പേരൻറ്റിങ് അവിടെ വരികയാണ്. മൂത്തവരൊക്കെ കുഞ്ഞുങ്ങളെ, ഇളയത്തുങ്ങളെ വളർത്തുന്നു. അങ്ങനെ സ്നേഹിച്ച് സ്നേഹിച്ച് വളർത്തുകയാണ്. ഞാൻ ഈ നാലാമത്തെയും അഞ്ചാമത്തെയും ഒക്കെ കുഞ്ഞുങ്ങളുടെ മാമോദീസായിക്ക് പോകാറുണ്ട്. വളരെ സന്തോഷകരമായ ഒരു അനുഭവമാണത്. ഞാൻ ആ മാമോദീസായിക്ക് ചെല്ലുമ്പോൾ ആദ്യം നോക്കുന്നത് ആ വീട്ടിലെ മറ്റു കുട്ടികളുടെ മുഖത്തേക്കാണ്. അവരിങ്ങനെ നിരന്ന് നിൽക്കുകയാണ് ഈ കുഞ്ഞിൻ്റെ ചുറ്റും പടയാളികളെ പോലെ. ഏതാണ്ട് വലിയ നൊബേൽ സമ്മാനം കിട്ടിയ മാതിരിയാണ് അവരുടെ നിപ്പ്. കൊച്ചിനെയും കൊണ്ട് വന്നിരിക്കുകയാണ് മാമോദീസ മുക്കാൻ. പലപ്പോഴും ഈ കുഞ്ഞുങ്ങൾ വലിയ കരച്ചിലൊന്നുമില്ല. കാരണം എന്താ, ആളിങ്ങനെ ക്യൂ നിൽക്കുകയാണ് ഇതിനെ എടുത്തുകൊണ്ട് നടക്കാൻ. അപ്പോൾ പിന്നെ കരയേണ്ട ആവശ്യമില്ല, ഒരിക്കലും ഭയപ്പെടുന്നില്ല കുട്ടികൾ, ആശങ്കകളില്ല. അപ്പോൾ മക്കൾ കൂടുന്നതനുസരിച്ച് നല്ല ആത്മവിശ്വാസമുള്ള, ഉള്ളിൽ നല്ല സുരക്ഷിതത്വമുള്ള കുട്ടികളെ നമുക്ക് കിട്ടുകയാണ്. കാരണം അവരെ അന്വേഷിക്കാൻ കൂടുതൽ ആൾക്കാരുണ്ട്. മാതാപിതാക്കൾ ആ രീതിയിൽ പഠിപ്പിച്ചാൽ, ഇളയത്തുങ്ങളെ നോക്കാനൊക്കെ പഠിപ്പിച്ച് ജോലികളൊക്കെ പങ്കുവയ്ക്കാൻ പഠിപ്പിച്ചു കഴിഞ്ഞാൽ നല്ല മക്കളെ കുടുംബങ്ങളിൽ കിട്ടുകയാണ്. ദാ ദാരിദ്ര്യമൊക്കെ ഉണ്ടെങ്കിലും നല്ല ഉൾക്കരുത്തുള്ള കുഞ്ഞുങ്ങളെ ലഭിക്കുമ്പം തന്നെ കുടുംബത്തിൻ്റെ പ്രത്യാശയുടെ ആ അളവ് വളരെ കൂടുന്നു. വളരെ സന്തോഷപൂർവ്വം ജീവിക്കാൻ സാധിക്കുന്നു. കുട്ടികൾ കൂടുന്നതനുസരിച്ച് മാതാപിതാക്കൾക്കും പ്രശ്നങ്ങളുണ്ട്. ചിലപ്പോൾ അമ്മയ്ക്കുണ്ടാകുന്ന ശാരീരികമായ ബുദ്ധിമുട്ടുകൾ, കുട്ടികളെ വളർത്താൻ ആളില്ല, ഒറ്റയ്ക്ക് കുഞ്ഞുങ്ങളെ വളർത്തേണ്ടി വരുന്ന സാഹചര്യങ്ങൾ, രണ്ട് മാതാപിതാക്കളും ജോലിക്ക് പോകുമ്പോൾ ഒരു തരത്തിലും കുട്ടികൾക്ക് ശ്രദ്ധ കൊടുക്കാൻ പറ്റാത്ത സാഹചര്യങ്ങൾ, പിന്നെ സാമ്പത്തികമായ ക്ലേശങ്ങൾ.
മാനസികമായിട്ട് അവർക്കുണ്ടാകുന്ന സമ്മർദ്ദങ്ങൾ, ഇങ്ങനെയൊക്കെയുള്ള ഒത്തിരി പ്രശ്നങ്ങൾ ഉണ്ട്. എങ്കിൽ കൂടിയും കുറേ വർഷങ്ങൾക്ക് ശേഷം തിരിഞ്ഞു നോക്കുമ്പോൾ ഈ കുഞ്ഞുങ്ങളായിരുന്നു ജീവിതത്തിൻ്റെ ഏറ്റവും സന്തോഷകരമായ അനുഭവമെന്ന് തിരിച്ചറിയാൻ സാധിക്കുന്ന മാതാപിതാക്കളുണ്ട്. നിങ്ങൾ പഴയ അമ്മമാരെയും അപ്പന്മാരെയൊക്കെ കണ്ടറിയാം, അവരൊക്കെ ഒത്തിരി ക്ലേശിച്ചാണ് ഈ മക്കളെയെല്ലാം വളർത്തിയത്. ഒരു ക്രിസ്മസിനോ ഒരു ഈസ്റ്ററിനോ ഒക്കെ മക്കളും കൊച്ചുമക്കളും എല്ലാം കൂടെ വീട്ടിൽ ഒരുമിച്ച് കൂടുമ്പോൾ ആ അമ്മയുടെ മുഖത്തേക്ക് നിങ്ങൾ നോക്കണം, എന്തൊരു അഭിമാനമാണ്. കാരണം ഇത്രയും മക്കളും ഇത്രയും കൊച്ചുമക്കളും ഒക്കെയായി ജീവിതത്തിൽ വലിയ ഒരു സന്തോഷത്തിൻ്റെ അനുഭവത്തിലായിരിക്കുന്ന മാതാപിതാക്കളെ കാണാനായിട്ട് സാധിക്കും. കുട്ടികളെപ്പോഴും കുടുംബത്തിൻ്റെ ബാലൻസ് കീപ്പ് ചെയ്യുന്ന ഘടകങ്ങളായിട്ട് മാറുകയാണ്. അതോടൊപ്പം കുഞ്ഞുങ്ങൾ ജനിക്കുന്തോറും മാതാപിതാക്കളും വളരുകയാണ്, പക്വതയിൽ വളരുകയാണ്. ഭാര്യ ഗർഭിണിയാകുന്ന നിമിഷം മുതൽ ഭർത്താവ് അപ്പനാകാനായിട്ട് ഒരുങ്ങുകയാണ്. അയാളുടെ സ്വപ്നങ്ങളിലും ഈ കുഞ്ഞ് വരുന്നു. അമ്മയും അതുപോലെ കുഞ്ഞിൻ്റെ കുഞ്ഞിനെ സ്വന്തം ശരീരത്തിൻ്റെ ഭാഗമായി സ്വീകരിക്കുന്നതുകൊണ്ട് ഒരു പ്രത്യേകതരം ബന്ധത്തിൽ അമ്മയുടെയും ജീവിതം വളരുകയാണ്. പിന്നെ മക്കളൊക്കെ വളരുന്നതനുസരിച്ച് മാതാപിതാക്കളും പക്വതയിൽ വളരുകയാണ്. പതിനാല് വയസ്സുള്ള ഒരു പെൺകുട്ടിയുടെ അപ്പന് എത്ര വയസ്സിൻ്റെ പക്വത വേണം? അപ്പോൾ നമ്മളറിയാതെ പക്വതയിൽ വളരുകയാണ് മാതാപിതാക്കളും. മക്കൾ നമ്മളെ പക്വതയിൽ വളരാൻ സഹായിക്കുന്നു. അതോടൊപ്പം കുടുംബത്തിൻ്റെ സന്തുലിതാവസ്ഥ സംരക്ഷിക്കുന്ന ഘടകങ്ങളായിട്ട് മക്കൾ മാറുകയാണ്. മാതാപിതാക്കളുടെ വഴക്ക് ഈ മക്കളുടെ മുമ്പിൽ വെച്ചൊന്നും ഒത്തിരി നടക്കുകയില്ല, പിള്ളേരൊക്കെ കയറി ഇടപെടും. അതുപോലെ പിള്ളേരെ ഓർത്ത് പലരും വലിയ സംഘടനകളൊക്കെ ഒഴിവാക്കുകയും ചെയ്യും. പിന്നെ പിള്ളേരുടെ കാര്യത്തിന്, മക്കളുടെ കാര്യത്തിന് മാതാപിതാക്കൾ രണ്ടുപേരും കൂടെ ഒരുമിച്ച് പോകേണ്ട സാഹചര്യങ്ങൾ, ഒരുമിച്ച് നിൽക്കേണ്ട സാഹചര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ അവർ തമ്മിലുള്ള ബന്ധവും കൂടെ അറിയാതെ വളരുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. മക്കളുടെ എണ്ണം കൂടുമ്പോൾ പങ്കാളിത്ത പേരൻറ്റിങ് നടപ്പിലാവുകയാണ്. അതെങ്ങനെയാണ്? മാതാപിതാക്കളുടെ സ്ഥാനം മൂത്ത മക്കളങ്ങ് ഏറ്റെടുക്കുകയാണ്. ഇളയ കുട്ടികളെ സ്കൂളിൽ കൊണ്ടുപോകാനും ഇളയ കുഞ്ഞുങ്ങളെ എടുത്തുകൊണ്ട് നടക്കാനും ഇളയ കുഞ്ഞുങ്ങൾക്ക് ഭക്ഷണം വാരി കൊടുക്കാനും എല്ലാം മൂത്ത മക്കൾ പഠിക്കുകയാണ്. പങ്കാളിത്ത പേരൻറ്റിങ്. അതുപോലെ കുഞ്ഞുവാവയായിട്ട് ഇത്ര നാൾ ജീവിച്ച ഒരു കൊച്ചു കുഞ്ഞ് നാളെ മുതൽ ചേട്ടനോ ചേച്ചിയോ ആയിട്ട് മാറുകയാണ്. അതൊരു വലിയ ഗമയാണ് അവരെ സംബന്ധിച്ചിടത്തോളം. അവർക്ക് ഉത്തരവാദിത്വം കൂടുന്നു. അവരുടെ ഉടുപ്പ് അവർ പങ്കുവയ്ക്കുന്നു. അവർക്കുള്ളതെല്ലാം അവർ പങ്കുവയ്ക്കാൻ പഠിക്കുകയാണ്. മക്കളുടെ മക്കൾ കൂടുന്തോറും ഈ പങ്കുവെപ്പിൻ്റെ അനുഭവം വളരെയേറെ കൂടുന്നുണ്ട്.
ആർക്കു വേണ്ടിയാണ് കുട്ടികളെ ജനിപ്പിക്കുന്നത് എന്ന ചോദ്യം വളരെ പ്രസക്തമാണ്. ഞാൻ പലപ്പോഴും ദമ്പതികളോട് പറയാറുണ്ട്, നിങ്ങൾക്ക് വേണ്ടിയാണ് നിങ്ങൾ കുഞ്ഞുങ്ങളെ ജനിപ്പിക്കുന്നതെങ്കിൽ ഒരു കൊച്ചു പോലും തികച്ചു വേണ്ട, കാരണം മെനക്കേടാ, ഒരരക്കൊച്ചൊക്കെ മതി. പക്ഷേ മക്കൾക്ക് വേണ്ടിയാണ് മക്കളെ ജനിപ്പിക്കുന്നതെങ്കിൽ ഒന്ന് പോരാ കേട്ടോ, കൂടുതൽ മക്കൾ വേണം. കാരണം കുഞ്ഞുങ്ങൾക്ക് ഇണങ്ങാനും സ്നേഹിക്കാനും പിണങ്ങാനും വഴക്ക് പിടിക്കാനും ആ വഴക്കിനെയൊക്കെ ഒന്ന് പരിഹരിക്കാനും സംഘടനകൾ പരിഹരിക്കാനും എല്ലാം അവർ പഠിക്കണം. അവർക്ക് ആൾ വേണം അതിന്. അത് സമപ്രായക്കാർ കുഞ്ഞുങ്ങൾ തന്നെ വേണം. ഒരമ്മ എന്നോട് പറഞ്ഞു, ഇരുപത്തിനാല് മണിക്കൂറും ഞാൻ എൻ്റെ കുഞ്ഞിൻ്റെ കൂടെയാണ്, ഞാൻ അതിനെ എങ്ങോട്ടും വിടത്തില്ല. ഞാൻ പറഞ്ഞു, ആ കൊച്ചിൻ്റെ കഷ്ടകാലം, അതിന് നിങ്ങളല്ലാതെ വേറൊരു ലോകമില്ലല്ലോ. ആ കുഞ്ഞിന് സമപ്രായക്കാരായ കുട്ടികളുടെ ഒരു സാമീപ്യം വേണം. ആ സാമീപ്യത്തിലാണ് അവരൊക്കെ വളരേണ്ടത്. പക്ഷെ അതൊന്നും ലഭിക്കാതെ ഏകാന്തതയിൽ വളരുന്ന സാഹചര്യങ്ങളുണ്ടാവും. കുട്ടികളുടെ എണ്ണം കൂടുമ്പോൾ പ്രധാനമായിട്ടും ലഭിക്കുന്നത് സമൂഹ ജീവിതത്തിനൊരു പരിശീലനം അറിയാതെ ലഭിക്കുകയാണ്. സമൂഹ ജീവിതത്തിനൊരു പരിശീലനം എങ്ങനെയാണ്? എല്ലാവരും ഒരു സമയത്ത് എഴുന്നേൽക്കുന്നു, പ്രാർത്ഥിക്കുന്നു, പിന്നെ ഒത്തിരി ബഹളം ഉണ്ടാക്കുക ബഹളം ഉണ്ടാക്കാതിരിക്കുന്നു. കാരണം എന്താ? മൂത്ത പിള്ളേരിരുന്ന് പഠിക്കുകയാണ്, അപ്പോൾ അവരെ ശല്യപ്പെടുത്താൻ പാടില്ല. അപ്പോൾ ചില നിശബ്ദത പാലിക്കണം, ഭക്ഷണം പങ്കുവയ്ക്കണം, ഭക്ഷണം കഴിക്കാനായിട്ടൊരു സമയം, അതുപോലെ ചില നിയമങ്ങൾ, എല്ലാവരും കുളിക്കണം, വസ്ത്രം വൃത്തിയായിട്ട് സൂക്ഷിക്കണം, ഇങ്ങനെയൊക്കെയുള്ള സമൂഹ ജീവിതത്തിൻ്റെ അടിസ്ഥാന പാഠങ്ങൾ. ഏറ്റവും പ്രധാനം സ്വന്തം ജീവിതത്തിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുകയാണ്. വേറെ ആരുമില്ല ചെയ്തു തരാൻ, നീ തന്നെ ചെയ്യണം. അങ്ങനെയൊക്കെയുള്ള ആ നല്ല പാഠങ്ങൾ ലഭിക്കുകയാണ് കുട്ടികൾക്ക്. അതോടൊപ്പം പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ അത് പരിഹരിച്ച് സൗഹൃദത്തിൽ മുന്നേറാൻ ഒരു പ്രത്യേക സാഹചര്യമാണ് കൂടുതൽ കുട്ടികൾ. ഇവർ തമ്മിൽ വഴക്കൊക്കെ ഉണ്ടാവും ഉറപ്പായിട്ടും, പക്ഷേ അവർ തന്നെ അത് പരിഹരിക്കുന്നതും അവർ വലിയ കൂട്ടായിട്ട് തോളൊക്കെയായിട്ട് നടക്കുന്നതൊക്കെ നമുക്ക് കാണാൻ പറ്റും. കാരണം അവർ പ്രശ്നം പരിഹരിച്ചു. പ്രശ്നങ്ങളെ പരിഹരിക്കാൻ പഠിക്കാനുള്ള ഒന്നാം തരം കളരിയായിട്ട് മാറുകയാണ് കൂടുതൽ കുട്ടികളുള്ള കുടുംബങ്ങൾ. രണ്ടാമതായിട്ട് പങ്കുവയ്ക്കാനൊരു പരിശീലനം അവർക്ക് ലഭിക്കും. ഭക്ഷണം പങ്കുവയ്ക്കണം, വസ്ത്രം പങ്കുവയ്ക്കണം, കിടക്ക പങ്കുവയ്ക്കണം, അങ്ങനെയെല്ലാം പങ്കുവയ്ക്കണം. പുസ്തകങ്ങൾ പങ്കുവയ്ക്കണം. മൂത്തത് പഠിച്ചു കഴിഞ്ഞാൽ ആ പുസ്തകം ഇളയത്തിന് കൊടുക്കണം, ഇളയതിന് കൊടുക്കണം. അങ്ങനെയെല്ലാം പങ്കുവയ്ക്കാനായിട്ട് പഠിക്കുകയാണ് കുട്ടികൾ. മൂന്നാമതായിട്ട് കുട്ടികളുടെ ഉത്തരവാദിത്ത ബോധം കൂടും. മൂത്തവർക്ക് ഇളയത്തുങ്ങളെക്കുറിച്ചുള്ള ഉത്തരവാദിത്തം, ഇളയത്തുങ്ങൾക്ക് കുടുംബത്തോടുള്ള ഉത്തരവാദിത്തം കൂടുകയാണ്. കാരണം കൂടുതൽ കുട്ടികളുണ്ട്, അതുകൊണ്ട് കുറച്ചുകൂടെ ആ ഉത്തരവാദിത്ത ബോധത്തോടെ ജീവിക്കണമെന്നുള്ളൊരു ചിന്തയുണ്ടാവുകയാണ്. ഈ ഒന്നൊക്കെ ഉണ്ടെങ്കിൽ ഉത്തരവാദിത്വമൊന്നുമില്ല, ഉത്തരവാദിത്തങ്ങളെല്ലാം മറ്റുള്ളവർക്കാണ്. അവർക്ക് എല്ലാ ആനുകൂല്യങ്ങളും അനുഭവിച്ച് അങ്ങ് ജീവിച്ചാൽ മാത്രം മതി. വിശുദ്ധ യാക്കോബ് സ്ലീഹായുടെ ലേഖനം ഒന്നാം അധ്യായം പതിനേഴാം വാക്യത്തിൽ നമ്മൾ വായിക്കുന്നു, ഉത്തമവും പൂർണ്ണവുമായ എല്ലാ ദാനങ്ങളും ഉന്നതത്തിൽ നിന്ന്, മാറ്റമോ മാറ്റത്തിൻ്റെ നിഴലോ ഇല്ലാത്ത പ്രകാശങ്ങളുടെ പിതാവിൽ നിന്ന് വരുന്നു. ദാനങ്ങൾ നമ്മുടെ സൃഷ്ടിയല്ല, അത് ദൈവത്തിൽ നിന്നാണ് വരുന്നത്. നമ്മുടെ വിചിന്തനത്തിനായിട്ട് രണ്ട് ചോദ്യങ്ങൾ ഞാൻ നൽകുകയാണ്. ഒന്ന്, പതിനാല് ശതമാനം ജനനനിരക്കും പത്തൊമ്പത് ശതമാനം മരണനിരക്കുമുള്ള കേരളത്തിലെ ക്രൈസ്തവ സമൂഹം മക്കളില്ലാതെ എങ്ങനെയാണ് അതിജീവനത്തിൻ്റെ പാതയിൽ മുന്നേറാൻ സാ സാധിക്കുന്നത്? രണ്ടാമതായി, കുട്ടികൾ കൂടുമ്പോൾ കുടുംബത്തിനുണ്ടാകുന്ന നേട്ടങ്ങൾ എന്തൊക്കെയാണെന്ന് കൂടി നമുക്ക് ധ്യാനിക്കാം. പൊട്ടിച്ചിരികളുടെ അടുത്ത എപ്പിസോഡിനായിട്ട് കാത്തിരിക്കാം. കൂടുതൽ കുട്ടികൾ കൂടുതൽ പൊട്ടിച്ചിരികൾ കൊണ്ടുവരുന്നു എന്ന വലിയ സന്തോഷത്തോടെ നമുക്ക് വീണ്ടും കാണാം.